നമുക്കിന്നൊരു കോളിഫ്ലവറിൻ്റെ കറി തയ്യാറാക്കിയാലോ? Hi friends, welcome back to my channel. അപ്പം കോളിഫ്ലവർ വെച്ചിട്ട് നമ്മളിന്നൊരു കറി തയ്യാറാക്കിയാണെന്ന്, അതെങ്ങനെയാണെന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. ആദ്യം തന്നെ ഒരു സോസ് പാനിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവറിനെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 250 ഗ്രാമോളം കോളിഫ്ലവർ ഉണ്ട്. ഇതിനൊരു 2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊക്കെ നമുക്ക് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇതിനെ നമ്മളൊരു അരിപ്പയിലേക്ക് കോരി മാറ്റുകയാണ്. വെള്ളം ഒന്ന് വാർന്നു പോകാനായിട്ട് മാറ്റി വയ്ക്കുകയാണ്. ഇനി നമ്മളൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. പിന്നീട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2-3 പച്ചമുളകും കൂടി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സവാള അരിഞ്ഞതും കൂടിയാണ്. സവാളയും കൂടി ചേർത്തിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാളയൊക്കെ ഒന്ന് വഴണ്ട് വന്നപ്പോഴത്തേക്ക് നമ്മളിതിലേക്ക് ഒരു വലിയ തക്കാളി ഇതുപോലെ കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ എല്ലാം കൂടി നന്നായിട്ട് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമ്മളിതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂണോളം ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം നമ്മളിതിനകത്ത് 3/4 കപ്പോളം വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളവും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം തന്നെ കുക്ക് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന കോളിഫ്ലവറും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം ഇതിനെ. ഈ മസാലയൊക്കെ കോളിഫ്ലവറിലേക്ക് നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് തുറന്ന് വെച്ചതിന് ശേഷം ഒന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് വറ്റിച്ചു കൊടുക്കാം. എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നത് വരെ ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഇതിലേക്ക് ഞാനൊരു ലേശം പഞ്ചസാര കൂടി ചേർത്തിട്ടുണ്ട്. ഈ മസാലയുടെയൊക്കെ കുത്തൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് അത് ചേർത്ത് കൊടുത്തത്. അപ്പം നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ ഒക്കെ കഴിക്കാനായിട്ട് സൂപ്പർ ടേസ്റ്റാണേ. ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. കുറച്ച് മല്ലിയിലയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നേനെ. എൻ്റെ അടുത്ത് മല്ലിയില ഇല്ലാത്തത് കൊണ്ട് ഞാൻ കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ചാനൽ ഇതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഇന്നത്തെ ഈ ഒരു കോളിഫ്ലവറിൻ്റെ കറി ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും thank you.